കൊച്ചിയിൽ ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ കവർച്ച. പത്തടിപ്പാലത്തുള്ള ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. 6 പവൻ സ്വർണം നഷ്ടപ്പെട്ടു. സംഭവത്തിൽ കളമശ്ശേരി പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനൊപ്പം ചേരുന്നു. ജിജീഷ്, ഈ വിവരം എപ്പോഴാണ് പുറത്തു വന്നത്?
ഇന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ആണ് ഈ ഒരു സംഭവം നടക്കുന്നത്. 9 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കും ഇടയ്ക്ക് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു എന്നൊരു പരാതിയാണ് ജസ്റ്റിസിന്റെ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി കളമശ്ശേരി പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അന്വേഷണം, പ്രാഥമികമായ അന്വേഷണങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് പോലീസ് ഈ മോഷണ വിവരം ഇപ്പോൾ പുറത്തുവിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് കടന്നിരിക്കുന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. 6 പവൻ ആഭരണങ്ങളാണ്, വളകൾ ഉൾപ്പെടെയാണ് മേശപ്പുറത്ത് വെച്ചിരുന്ന 6 പവന്റെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ഉച്ചയ്ക്ക് 12 മണിക്കും രാവിലെ 9 മണിക്കും 12 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് മോഷണം നടന്നു എന്നാണ് ജഡ്ജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കളമശ്ശേരി പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രയധികം സുരക്ഷയുള്ള വീട്ടിൽ എങ്ങനെ മോഷണം നടന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പുറത്തുനിന്ന് അവിടെ എത്തിയ ആളുകൾ, വീടുമായി നിരന്തരം വീട്ടിൽ എത്തിയിരുന്ന ആളുകൾ എന്നിവരെയെല്ലാം കേന്ദ്രീകരിച്ച് തന്നെ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു, സ്വർണം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ ശാസ്ത്രീയ തെളിവുകളടക്കം പരിശോധിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് കടക്കുന്നത്.
ശരി.